മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് നസ്രിയ നസീം ഇപ്പോഴിത് നെസ്രിയ പങ്കുവെച്ച ഒരു കുറിപ്പാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത് കുറച്ചു മാസങ്ങളായി പൊതു ഇടങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായതിനുള്ള കാരണം വ്യക്തമാക്കി നടിയ നസ്രിയ നസീം സോഷ്യൽ മീഡിയയിലൂടെ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് വൈകാരികവും വ്യക്തിപരവുമായ ചില പ്രശ്നങ്ങളുണ്ടായി വ്യക്തിപരമായ കാരണങ്ങളാൽ മറ്റുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരികയായിരുന്നു എന്നാണ് നെസ്രിയ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത് മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിറ്റിക്സ് അവാർഡ് ലഭിച്ചതിന് പിന്നാലെയാണ് താരത്തിൻ്റെ തുറന്നു പറച്ചിൽ കൂട്ടുകാരടക്കം എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ടാണ് നസ്രിയ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത് എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി ഞാൻ എല്ലായിടത്തും നിന്നും മാറി നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കാനാണ് ഈ കുറിപ്പ് എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്ന ആളായിരുന്നോ ഞാൻ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ പക്ഷേ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വൈകാരികമായും വ്യക്തിപരമായും ചില പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുകയായിരുന്നു ഞാൻ അതുകൊണ്ടാണ് എന്നെ എവിടെയും കാണാതിരുന്നത് എൻ്റെ മുപ്പതാം പിറന്നാൾ പുതുവത്സരം സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിൻ്റെ വിജയാഘോഷം തുടങ്ങി എൻ്റെ ജീവിതത്തിലെ നല്ല ചില നിമിഷങ്ങൾ എനിക്ക് ആഘോഷിക്കാനായില്ല എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറയാതിരുന്നതിനും ആരുടെയും കോളിനും മെസ്സേജുകൾക്കും മറുപടി തരാതിരുന്നതിനും എൻ്റെ എല്ലാ കൂട്ടുകാരോടും ക്ഷമ ചോദിക്കുന്നു ഞാൻ കാരണം നിങ്ങൾക്കുണ്ടായ വിഷമത്തിനും അസൗകര്യത്തിനും ക്ഷമ ചോദിക്കുന്നു ഞാൻ എല്ലാ തരത്തിലും ഒതുങ്ങിക്കൂടുകയായിരുന്നു ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും ക്ഷമ ചോദിക്കുന്നു ഞാൻ കാരണം എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടുവെങ്കിൽ ക്ഷമിക്കണം സന്തോഷകരമായ ഒരു കാര്യം കൂടി പറയാനുണ്ട് ഇന്നലെ മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിറ്റിക്സ് അവാർഡ് എനിക്ക് ലഭിച്ചു അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഒപ്പം ഉണ്ടായിരുന്ന മറ്റ് നോമിനികൾക്കും വിജയികൾക്കും ആശംസകൾ ഇത് അതീവ ദുർഘടം പിടിച്ച യാത്രയായിരുന്നു പക്ഷേ ഞാൻ ഇതെല്ലാം അതിജീവിച്ചു വരികയാണ് ഓരോ ദിവസവും നല്ല മാറ്റമാണ് ഉണ്ടാകുന്നത് എന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവരോട് നന്ദി അറിയിക്കുന്നു പൂർണ്ണമായും പഴയ പോലെയാകാൻ എനിക്ക് കുറച്ചുകൂടി സമയം വേണം പെട്ടെന്ന് എല്ലായിടത്തു നിന്നും ഞാൻ അപ്രത്യക്ഷിയാകാനുള്ള കാരണം എൻ്റെ കുടുംബത്തെയും കൂട്ടുകാരെയും ആരാധകരെയും അറിയിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിവിടെ കുറിക്കുന്നത് എല്ലാവരോടും സ്നേഹം ഞാൻ തിരിച്ചു തിരിച്ചുവരും നിങ്ങളെല്ലാവരും എനിക്ക് തരുന്ന അചഞ്ചലമായ പിന്തുണയ്ക്ക് നന്ദി ഇതാണ് തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ നെസ്രിയ പങ്കുവെച്ച കുറിപ്പിൻ്റെ പൂർണ്ണരൂപം വൈകാരികപരമായ കാരണങ്ങളാലും വ്യക്തിപരമായ കാരണങ്ങളാലും ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പിൻവാങ്ങിയതാണ് എന്ന് പറഞ്ഞതിന് പുറകെ എന്താണ് അതിലെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്നാണ് സോഷ്യൽ മീഡിയ അന്വേഷിക്കുന്നത് ഫഹദുമായുള്ള ബന്ധത്തെക്കുറിച്ച് വരെ സംശയം ഉന്നയിച്ചുകൊണ്ട് കമൻ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു നസ്രിയയും ഫഹദും വേർ പിരിഞ്ഞു എന്നുവരെ വാർത്തകൾ വരുന്നു എന്നാൽ ഈ പോസ്റ്റിന്റെ ഏറ്റവും മുകളിലായി നസ്രിയ നസീം ഫഹദ് എന്നാണ് നസ്രിയ കൊടുത്തിരിക്കുന്നത് അപ്പോൾ നസ്രിയയും ഫഹദും വേർ പിരിഞ്ഞതല്ല അവരുടെ ബന്ധത്തിൽ വിള്ളൽ ഉണ്ടായിട്ടില്ല അങ്ങനെയെങ്കിൽ ഇതിൽ നസ്രിയ നസീം ഫഹദ് എന്ന് എഴുതി ചേർക്കില്ലായ്മ ായിരുന്നു എന്നാണ് മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത് എന്തു തന്നെയായാലും നെസ്രിയയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് മലയാളികൾ